ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപാത വേണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി കായംകുളം LICക്ക് മുൻപിലേക്ക് ജനകീയ മാർച്ചും ധർണയും നടത്തി. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ധർണ ഉദ്ഘാടനം ചെയ്തു. ഉയരപാത വേണമെന്നാവശ്യപ്പെട്ടുള്ള സമരത്തിന്റെ പുതിയ ഘട്ടത്തിന് തുടക്കം കുറിച്ചാണ് ധർണ നടത്തിയത്.
ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമിതി കായംകുളം LIC ഓഫീസിന് മുൻപിലേക്ക് ജനകീയ മാർച്ചും തുടർന്ന് ധർണയും നടത്തി. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ധർണ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഈ പ്രദേശത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാവരോടും, എല്ലാ മനുഷ്യരോടും പറയാനുള്ളത്, ഇത് തിരുത്തിക്കാൻ തീർച്ചയായും MP ഇടപെടുന്നുണ്ട്, മറ്റെല്ലാ ജനപ്രതിനിധികളും ഇടപെടട്ടെ. അങ്ങനെ ഇടപെട്ടുകൊണ്ട് കായംകുളം നഗരത്തെ ഇല്ലാതാക്കുന്ന, ഞാൻ അങ്ങനെയാ പറയാതെ, ഇവിടുത്തെ ജനജീവിതം അസാധ്യമാക്കുന്ന, അവസാനമായി ഈ അണ്ടർപാസ് എന്ന് ചില ആളുകൾ പറഞ്ഞു. എനിക്ക് അതിലൊരു തമാശയാ തോന്നണേ. അണ്ടർപാസ് കേരളത്തിൽ നിലനിൽക്കുകയില്ല. എന്താ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞ 20-30 മില്ലിമീറ്റർ മഴ ഒരു മണിക്കൂറിൽ പെയ്താൽ ആ അണ്ടർപാസിൽ കൂടി ആർക്ക് പോകാൻ പറ്റുന്ന പറഞ്ഞ്? ഞാൻ എറണാകുളത്ത് നിങ്ങൾക്ക് അണ്ടർപാസ് ആർക്ക് വേണ്ടി കാണിച്ചു തരാം. അമൃത ആശുപത്രി പോയിട്ടുണ്ടെങ്കിൽ അമൃത ആശുപത്രിയുടെ തൊട്ടടുത്തൊരു അണ്ടർപാസ് ഉണ്ട്, അതിൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഇത്ര മഴ പെയ്താൽ അവിടെ വെള്ളമാണ്. മദ്രാസിൽ, ചെന്നൈയിൽ ഈ കഴിഞ്ഞ 2 വർഷം മുമ്പുണ്ടായ മഴക്കാലത്ത് ഒരു ഡോക്ടർ കൊല്ലപ്പെട്ടു, ഒരു ലേഡി ഡോക്ടർ. എന്താ വെച്ചാൽ ഇവർക്കറിയില്ലായിരുന്നു ഇത് വെള്ളം വരുന്നു. പെട്ടെന്നുള്ള മഴയാണ്. ഇവർ കാറും കൊണ്ട് അണ്ടർപാസിനകത്ത് കയറി, ഇവരുടെ കാറിന് മീതെ കൂടി വെള്ളം കയറി. ഒരു ലോറിക്കാരൻ കാണുന്നുണ്ട്, പക്ഷെ അയാൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ലോറിക്കാരനാ വന്ന് പറഞ്ഞാൽ അതിനടിയിലൊരു വണ്ടി ഉണ്ട്, അത് ലോറി ഡോക്ടറാന്നൊക്കെ മനസ്സിലായത് പിന്നെയാ. ഒന്നും ചെയ്യാൻ കഴിയില്ല. 2 wheeler, 3 wheeler, 4 wheeler ആലോചിക്കുക വേണ്ട അണ്ടർപാസിൽ കൂടി ഒറ്റ മഴ പെയ്താൽ. അപ്പൊ ഈ ആളുകൾ എന്ത് ചെയ്യണം? ഒരു മഴ പെയ്താൽ ഈ രണ്ട് അണ്ടർപാസും ബ്ലോക്കായാൽ എന്തായിരിക്കും കായംകുളം നഗരത്തിന്റെ അവസ്ഥ എന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇങ്ങനെ നിരവധി പ്രതിസന്ധികൾ നമ്മൾ നേരിടാൻ പോവാണ്. അതിപ്പോ തടയണം. കാരണം ഒരിക്കൽ നിർമ്മാണം കഴിഞ്ഞിട്ട് പിന്നെ തടയാൻ തിരുത്താനൊന്നും പറ്റുന്ന ചെറിയ പണിയല്ല ഇത്. അതുകൊണ്ട് നമ്മൾ രോഗങ്ങളെ കുറിച്ച് പറയുന്ന പോലെ prevention is better than cure എന്ന് പറയുന്ന പോലെ ഇവിടെ ക്യൂർ ഇല്ല, ഇതിന് ചികിത്സയില്ല, തിരുത്താൻ പറ്റില്ല. അതുകൊണ്ട് ഇത് തടയണം. തീർച്ചയായും നിങ്ങളുടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഇതിൽ കക്ഷി രാഷ്ട്രീയമോ വികസനവാദമോ ഒന്നുമില്ല. നമ്മളാരും ദേശീയപാത വരുന്നതിനെതിരല്ല. നേരത്തെ പറഞ്ഞതുപോലെ അരൂർ മുതൽ തുറവൂർ വരെ ഇത്രയും കിലോമീറ്റർ ദൂരം മേൽപ്പാലം പണിയാം.
എന്താ ഇത്രയും ദൂരം മേൽപ്പാലം പണിയുന്നതിന് എന്താ പ്രത്യേകതയില്ല? കായംകുളത്തിനെ അപേക്ഷിച്ച് എന്ത് പ്രത്യേകതയാണ് അരൂർ തുറവൂർ മേഖലയ്ക്ക് മാത്രം? ഇത് രണ്ടും ഒരു ജില്ലയിലാണ് ഞാനീ പറയണത്, വേറെ പുറത്തുള്ള കാര്യമല്ല. എന്ത് പ്രത്യേകതയുള്ളത് അവിടെ പറഞ്ഞോട്ടെ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഞങ്ങൾ കേരളം മുഴുവൻ മേൽപ്പാലം പണിയണമെന്ന് പറഞ്ഞ ആളുകളാ, വേറെ ഒന്നുകൊണ്ടല്ല. കാരണം കേരളത്തിലെ നാട്ടിലെ ആളുകൾക്ക് വെള്ളത്തിനും യാത്രയ്ക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പം അതുകൊണ്ട് ഇവിടെ നിർബന്ധമായും വേണം. ഞാൻ മനസ്സിലാക്കുന്നത് ഹരിപ്പാടും ചേപ്പാടും അതുപോലെയുള്ള പല സ്ഥല കരുനാഗപ്പള്ളിയും ഒക്കെ ഉണ്ടെന്നാണ്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കായംകുളത്തിനായിക്കൂടാ? അതിനേക്കാൾ ജനത്തിരക്കുള്ള നേരത്തെ പറഞ്ഞ വ്യാപാര കേന്ദ്രമാണ്, തീരത്തിനോട് വളരെ അടുത്താണ്. മാത്രമല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റ് അനുസരിച്ച് തീരത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനമായ സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. കാരണം കടൽ പ്രക്ഷുബ്ധമാണ്. സുനാമി മാത്രമല്ല കടലിന്റെ കുഴപ്പം, കടൽ കയറി വരികയാണ്.
ഉയരപാത വേണമെന്നാവശ്യപ്പെട്ടുള്ള സമരത്തിന്റെ പുതിയ ഘട്ടത്തിന് തുടക്കം കുറിച്ചാണ് ധർണ നടത്തിയത്. ധർണയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഷഹീദാർ മസ്ജിദ് ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ മാർച്ച് ദേശീയപാത വഴി LIC office പടിക്കൽ എത്തി. തുടർന്ന് ധർണ നടത്തുകയായിരുന്നു. സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹാമിദ് ആയിരത്ത് അധ്യക്ഷനായി. കൺവീനർ ദിനേശ് ചന്ദ്ര, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഫസാന ഹബീബ്, കൗൺസിലർമാരായ കെ പുഷ്പദാസ്, നവാസ് മുണ്ടകത്തിൽ, ഷീജ റഷീദ്, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് അംഗം TP Anilkumar എന്നിവരും UDF നിയോജക മണ്ഡലം committee chairman A Irshad, BJP സംസ്ഥാന നിർവാഹക സമിതി അംഗം പാലമുറ്റത്ത് വിജയകുമാർ, എ ത്വാഹ മൗലവി, അഡ്വക്കേറ്റ് ഒ ഹാരിസ്, അരിത ബാബു തുടങ്ങി വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംസാരിച്ചു.
നമ്മുടെ വേണാട് രാജ്യം കഴിഞ്ഞാൽ തിരുവിതാംകൂറിൽ ഏറ്റവും ശക്തമായ നാട്ടുരാജ്യ ആസ്ഥാനമായിരുന്നു കായംകുളം. വേണാട് രാജ്യം പല ഘട്ടങ്ങളിൽ നമ്മുടെ നാടിനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ കായംകുളം നിവാസികൾ കായംകുളം രാജാവിന് കൊടുത്ത ഉറച്ച പിന്തുണയും സമർപ്പിത ബോധവും കൊണ്ട് ഈ നാടിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ചവരാണ്. ഏതാണ്ട് കൊല്ലത്തിനും എറണാകുളത്തിനും ഇടക്കുള്ള ഏറ്റവും സുപ്രധാനമായ വാണിജ്യ പട്ടണമാണ് കായംകുളം. ആലപ്പുഴ നഗരത്തിന് വ്യാവസായിക പ്രാധാന്യമുണ്ടെങ്കിലും കായംകുളം നഗരത്തോളം വാണിജ്യ പ്രാധാന്യം അതിനില്ല. ഏതാണ്ട് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ പച്ചക്കറി പലചരക്ക് മാർക്കറ്റ് കായംകുളത്താണ്. അപ്പോൾ വാഹനങ്ങളുടെ സുഗമമായ വരവിനും പോക്കിനും തടസ്സം സൃഷ്ടിക്കുന്ന ഏത് സംരംഭങ്ങളും ഈ നഗരത്തിൻ്റെ ഭാവി വളർച്ചയെ വളരെ ഗുരുതരമായി ബാധിക്കും.
കായംകുളത്ത് പകുതി പണി പൂർത്തിയാക്കിയ GDMൻ്റെ അടുത്ത് വലിയ പാതയുടെ രണ്ടാം ഘട്ടം നിർമ്മാണത്തിന് വേണ്ടി വന്നത്.
ഈ വിഷയത്തിൽ സമരസമിതിക്കോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട എൻ്റെ നാട്ടുകാർക്ക് ചില സംശയങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചില നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചില ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അവയുടെ വസ്തുതകൾ മനസ്സിലാക്കാതെ ഇതേതോ ഒരു ഭീകരമായ സംഭവം എന്ന നിലയിൽ സമരം ചെയ്താൽ നിങ്ങൾ തുറങ്കലിൽ അടയ്ക്കപ്പെടും, നിങ്ങൾ 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ ഫൈനടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കായംകുളത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മൾ സമർപ്പിച്ചിട്ടുള്ളതും മറ്റ് രണ്ട് വ്യക്തികൾ സമർപ്പിച്ചിട്ടുള്ള ഹർജിയിൽ രണ്ട് ഇടക്കാല വിധികൾ വന്നിട്ടുണ്ട്. ആദ്യത്തേതിൽ പറഞ്ഞത് കായംകുളത്തെ വിഷയങ്ങൾ ഗൗരവതരമാണെന്ന് കോടതിക്ക് മനസ്സിലാവുന്നു, നിങ്ങൾ കായംകുളത്തിന് ഉചിതമായ ബദൽ നിർദ്ദേശം സമർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ അവർ സമർപ്പിച്ചിട്ടില്ല. മാത്രം.
സമരസമിതി നേതാക്കളായ ഹരിഹരൻ, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, സിയാദ് മണ്ണാമുറി, മുബീർ എസ് ഓടനാട്, VM Ambilimon, Anas Illikkulam, Harikumar Adukkad, Ashraf Kayamkulam, Nasar Padanilath, Anas Rahim, B Dileepan, Sameer Koyikkaleth, A A Nihas, Sathar Kunjumon, Sajeeb, Riyas Pulari, Shabeer Varikkappally, Manoharan Vathisseril, Anil Prasad, NR Ajayakumar, Ashraf Payikkad, Baby, Saleem, Saju Mariyam എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ജൂലൈ 25 മുതൽ കായംകുളത്തിന്റെ വിവിധ ജംഗ്ഷനിൽ ജനകീയ സമിതി കോർ യോഗങ്ങൾ സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആഗസ്റ്റ് 1-ന് മനുഷ്യമതിൽ സൃഷ്ടിക്കും. ആഗസ്റ്റ് 1-ന് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കിയും കായംകുളത്തെ വ്യാപാരികൾ ഉച്ചവരെ ഹർത്താൽ ആചരിച്ചും സമരത്തിന്റെ ഭാഗമാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. CD NET News, Kayamkulam.